നമ്മുടെ mobile ഫോണിലൊക്കെ സാധാരണ O T P വരുന്ന സമയത്ത് നമ്മുടെ mobile ഫോണിൻ്റെ ഈ നോട്ടിഫിക്കേഷൻ ബാർ ഏറ്റവും മുകളിലായിട്ട് നമുക്ക് O T P കാണാം. എന്നാൽ ചില ആളുകളുടെ mobile ഫോണിലൊന്നും ഇത്തരത്തിൽ O T P നമ്മുടെ mobile ഫോണിൻ്റെ സ്ക്രീനിൽ ഏറ്റവും മുകളിൽ നമുക്ക് കാണാൻ സാധിക്കില്ല. O T P സാധാരണ വരുന്നത് നമുക്ക് നമ്മുടെ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള Application, Facebook അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ Whatsapp ഓപ്പൺ ചെയ്ത സമയത്തൊക്കെ, അത് നമ്മൾ ലോഗിൻ ചെയ്ത സമയത്തൊക്കെ നമുക്ക് O T P വരും. ആ O T P കൃത്യസമയം ഉണ്ടാകും. അതിന് പത്ത് സെക്കൻഡോ അല്ലെങ്കിൽ അഞ്ച് സെക്കൻഡോ ഒക്കെ ആയിരിക്കും അതിനുള്ള സമയം. അതിനുള്ളിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഏറ്റവും നോട്ടിഫിക്കേഷൻ ബാറിൽ ആ ഒരു ഒ ടി പി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ ഫാസ്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. എന്നാൽ ചില mobile ഫോണിൽ അത്തരത്തിൽ നോട്ടിഫിക്കേഷൻ മുകളിൽ കാണില്ല. അതങ്ങനെ അത്തരത്തിൽ നോട്ടിഫിക്കേഷൻ നമുക്ക് ഓപ്പണായിട്ട് വരുന്നത് കാണാൻ സാധിക്കില്ല. അവർക്ക് മെസ്സേജ് Application ഓപ്പൺ ചെയ്ത് നമ്മുടെ mobile ഫോണിലെ മെസ്സേജ് Application ഓപ്പൺ ചെയ്ത് അതിൽ നിന്ന് O T P നമ്മൾ കോപ്പി ചെയ്യുകയോ ടൈപ്പ് ചെയ്തെടുക്കുകയോ ചെയ്ത് നമ്മൾ വേണ്ട ഇടത്തേക്ക് കൊണ്ടുപോയി വെക്കും. ഒന്നുകിൽ നമ്മുടെ ഒ ടി പിയുടെ സമയം അവസാനിക്കും, അതല്ലെങ്കിൽ നമുക്കതിനൊരു ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് വരുന്ന ഒ ടി പികൾ നമ്മുടെ mobile ഫോണിൻ്റെ നോട്ടിഫിക്കേഷനിൽ തന്നെ കാണുന്നതിന് വേണ്ടി നമുക്ക് ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്താൻ സാധിക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ആ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. നമുക്കത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമുക്ക് വരുന്ന O T P നമ്മുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ തന്നെ കാണിക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ mobile ഫോണിൻ്റെ നമ്മളൊക്കെ mobile ഫോണിലുണ്ടാകും മെസ്സേജ് Application. നമ്മുടെ mobile ഫോണിലുള്ള മെസ്സേജ് Application ഇതുപോലെ ലോങ് പ്രസ് പിടിക്കുക. എൻ്റെ mobile ഫോണിലെ മെസ്സേജ് Application ഇതാണ്. ഇതുപോലെ ലോങ് പ്രസ് പിടിക്കുമ്പോൾ ഇതുപോലെ ആപ്പ് ഇൻഫോ എന്നുള്ളൊരു ഓപ്ഷൻ വരും. നിങ്ങളുടെ mobile ഫോണിൽ ഇത്തരത്തിൽ ആപ്പ് ഇൻഫോ എന്നുള്ള ഓപ്ഷൻ കാണാനില്ലെങ്കിൽ നിങ്ങളുടെ mobile ഫോണിൻ്റെ Settings ഓപ്പൺ ചെയ്യുക. Settings ഓപ്പൺ ചെയ്തുകൊണ്ട് സെറ്റിങ്സിൽ Application മാനേജർ എന്നോ അല്ലെങ്കിൽ ആപ്സ് ആൻഡ് നോട്ടിഫിക്കേഷൻ എന്നോ കാണും. അതിനകത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റാൾ ചെയ്ത അല്ലെങ്കിൽ നമ്മുടെ mobile ഫോണിലുള്ള എല്ലാ ആപ്ലിക്കേഷനും ഇതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ മെസ്സേജ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു Application ഇതുപോലെ ഓപ്പണായി വരും. ഇത് നമ്മൾ നേരത്തെ കാണിച്ച ആപ്പ് ഇൻഫോയിൽ ക്ലിക്ക് ചെയ്താലും ഇതേ ഒരു ഇൻ്റർഫേസിലേക്കാണ് നമുക്ക് എത്താൻ സാധിക്കുക. ഇവിടെ നിങ്ങളുടെ ഏറ്റവും മുകളിൽ നോട്ടിഫിക്കേഷൻസ് എന്നൊരു ഓപ്ഷൻ കാണും. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു ഭാഗം നിങ്ങളുടെ mobile ഫോണിൽ ഓഫായിരിക്കും. അതുകൊണ്ടാണ് അത്തരത്തിൽ O T P കാണാത്തത്. അതുകൊണ്ട് നിങ്ങളിവിടെ O T P ഈ ഭാഗം നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. തുടർന്ന് നിങ്ങൾ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങിയാൽ നിങ്ങൾക്ക് വരുന്ന ഒ ടി പികളൊക്കെ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ ബാറിൽ കാണുകയും അത് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടിടത്ത് O T P ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.